നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളിപ്പോൾ എവിടെയെന്നറിയോ? സീതാർകുണ്ട് നമ്മുടെ വിനിത ടീച്ചറുടെ സ്ഥലമുണ്ടല്ലോ, വിനിത ടീച്ചറുടെ സ്ഥലത്തേക്ക് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ മകളുടെ കൂടെ ഒപ്പം പഠിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ. പേര് ഷമീർ.
പേര് ഷമീർ.
ഷമീർ എൻ്റെ മകളുടെ കൂടെ ഒപ്പം പഠിച്ചിട്ട് ഞങ്ങളിവിടെ യാദൃശികമായിട്ടാണ് ഞങ്ങളിവിടെ കണ്ടത്. അപ്പോൾ ഷമീർ പോകാനുള്ള തിരക്കിൽ വീട്ടുകാരായിട്ട് ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്, പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഷമീറിനെ നമുക്ക് പറഞ്ഞേക്കാം അല്ലേ?
ടാറ്റാ. എന്നാലും കാണാൻ പറ്റിയാലും ഇതാക്കാൻ പറ്റിയാലും സന്തോഷം.
വളരെ സന്തോഷം.
Okay, bye bye.
ആ ആ ഓക്കെ. അപ്പം ഇനി നമ്മളേ ടീച്ചറെ നോടി കാണാൻ പോവാണ് കേട്ടോ. ടീച്ചർ ഇപ്പോൾ ഇതവിടെ പുതിയ ഒരു സംരംഭമൊക്കെ തുടങ്ങി. ഞങ്ങൾ അന്ന് വരുന്ന സമയത്ത് ടീച്ചർ ഈ കളപ്പുരയുടെ ഉള്ളിൽ ഇതാ അവിടെ ചെറിയൊരു അടക്കള ഉണ്ടാക്കി അവിടെയാണ് ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിരുന്നത്. ഇപ്പോൾ അതാ നല്ല പനയോലൊക്കെ കെട്ടി അധികം ചൂടൊന്നും കൊള്ളാത്ത രൂപത്തിൽ നല്ല ഒരു ചെറിയ പറയുകയാണെങ്കിൽ ഒരു ഗ്രാമീണ ശൈലിയിലുള്ളൊരു ഹോട്ടൽ. അതൊന്ന് കണ്ടിട്ട് വരാം വാ. ഇതായിരിക്കണേ, ഇതാണ് നമ്മുടെ വിനിത ടീച്ചർ കേട്ടോ. ടീച്ചറെ എന്തുണ്ട് വിശേഷം?
നമസ്കാരം. സുഖായിരിക്കുന്നു.
സുഖമായിരിക്കണ?
അവിടെ എന്ത് വിശേഷം?
അതെ. വിനിത ടീച്ചറെ നമസ്കാരം, എന്തുണ്ട് വിശേഷങ്ങള്?
നമസ്കാരം. സുഖായിരിക്കുന്നു.
സുഖമായിരിക്കണു.
അതെ.
പുതിയ സംരംഭമൊക്കെ എങ്ങനെയുണ്ട്?
പുതിയ സംരംഭം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല. ആ ആ നന്നായിട്ട് ബിസിനസ്സൊക്കെ ഇല്ലേ?
പോകുന്നുണ്ട്. ആ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബിസിനസ്.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയോ, എൻ്റെ പേരക്കുട്ടിക്ക് ഭയങ്കര വിശപ്പ്.
ആ, വിശപ്പായി പോയി. ആ.
അപ്പോൾ അത് കാരണം ഞങ്ങളിവിടെ തേങ്കുറിശ്ശി, ഞങ്ങൾ നിലമ്പൂരിൽ തേങ്കുറിശ്ശിയിൽ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
ഓ, പാലക്കാട്. ആ, മനസ്സിലായി മനസ്സിലായി. ആ ഹാ ഹാ ഹാ.
ഇനി എന്തായാലും ഒരു ട്രിപ്പ് കൂടി ഞങ്ങൾ വരും. എൻ്റെ രണ്ടാമത്തെ മകളും ആയിട്ട് അന്ന് ഞങ്ങൾ ഇവിടുന്ന് ഊണ് കഴിച്ചിട്ടേ പോവുള്ളൂ ഞങ്ങൾ കേട്ടാ.
തീർച്ചയായിട്ടും വരുമോ വന്ന്? തീർച്ചയായിട്ടും വന്ന് കഴിക്കണം, കഴിക്കണം.
ഓക്കെ,
മുൻകൂട്ടി ഒന്ന് പറഞ്ഞു കഴിക്കുമ്പോൾ നമ്മൾ.
എനിക്ക് ടീച്ചറുടെ നമ്പർ വേണമെങ്കിൽ കേട്ടോ.
ആ, നമ്പർ തരാം, നമ്പർ തരാം തീർച്ചയായിട്ടും.
ആ അപ്പോൾ വിളിച്ച് പറഞ്ഞിട്ട് വരാമല്ലോ കേട്ടോ.
ആ, അതെ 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 അതെ.
അപ്പോൾ വീണ്ടും കണ്ടതിൽ വളരെയധികം സന്തോഷം.
എനിക്കും സന്തോഷം. തീരെ പ്രതീക്ഷിക്കാതെ ഉള്ളൊരു കാഴ്ചയായിരുന്നു അത്. എന്തായാലും സന്തോഷം. ഇന്നത്തെ ദിവസം ഹാപ്പി ആയ പോലെ. ഓക്കെ, അമ്മ ഇടയ്ക്ക് ചോദിക്കാറുണ്ടായിരുന്നു നിങ്ങളെ അന്ന് വീഡിയോ എടുത്തതിൻ്റെ എന്നൊക്കെ.
അതല്ലേ? ഓക്കെ ഓക്കെ. എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് അന്ന് പേര് ചോദിക്കാൻ മറന്നുപോയി.
ചാനൽ ഞാൻ കാണിച്ചു തരാം. ആ ഹാ ഹാ ആ
അന്ന് മറന്നുപോയി. പക്ഷെ അമ്മ ചോദിക്കുമായിരുന്നു എന്താ ചോദിച്ചില്ല എന്ന് വെച്ചിട്ട്.
അതല്ലേ. ആ ഹാ ഹാ.
പക്ഷെ ഇന്ന് എന്തായാലും എനിക്ക് ആ നമ്പർ വേണം.
അപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ തരാം കേട്ടോ.
തരാം. ഓക്കെ.
ഇനിയിപ്പോൾ ഞാനിവിടെ പുറത്തൊക്കെ പോയിട്ട് മോളതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വരാം.
ആ Tamarakulam ഉണ്ട്, അതൊക്കെ അന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വരും.
Tamarakulam കാണിച്ചിട്ട് വരാം. അപ്പോൾ ഓക്കെ.
Okay, thank you.
Peringottussery കളം വീണ്ടും നല്ല സുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ നമുക്ക് വീണ്ടും തരുന്നത്. പെരിങ്ങോട്ടുശ്ശേരി കളം ഒന്നും കൂടി ഉഷാറായിരിക്കുന്നു. വാ വാ, നമുക്കങ്ങോട്ട് അവിടെ പാടത്തൊക്കെ പോയി നോക്കിയിട്ട് വരാം. വാ.
ആ റൈഡർമാർ കണ്ടോ, എന്തോരം റൈഡർമാരെ നോക്കി അവിടെ. ആ നിങ്ങളെവിടുന്നാ? റൈഡർമാരാണ്. യെസ്, ബുള്ളറ്റ് റൈഡർമാരാണോ? അത് ഞാൻ വ്ളോഗറാണ്. നിങ്ങൾ ബുള്ളറ്റ് റൈഡർമാരാണോ? ആ ഹാ ഹാ. ഇത് ഇതിൻ്റെ ഹോണ്ടയുടെയോ? ഹോണ്ടയുടെ. ഓ ഹോ, അത് ശരി. അല്ല, ഇത് ഹോണ്ടയുടെ പ്രചരണാർത്ഥമാണോ? അല്ല. ആ ഹാ, ഓക്കെ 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 ഓക്കെ, ശരി. എന്തായാലും നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്തൽ വളരെ സന്തോഷം കേട്ടോ. മാവുകളൊക്കെ പൂത്തോന്ന് സംശയമുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മാവുകളൊന്നും പൂത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പൂത്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. നെല്ലൊക്കെ കതിരിട്ടു കേട്ടോ. നെൽവയലുകളൊക്കെ കതിരിട്ടിട്ടുണ്ട്. വീണ്ടും ഇവിടേക്ക് വരാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ്. സന്തോഷം. ഞാൻ എൻ്റെ മകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. എൻ്റെ മകളിതാ പേരക്കുട്ടി. ഇതാ ഡ്രോൺ പറക്കണുണ്ടോ? ഡ്രോൺ അവിടെ ഒരു ഡ്രോൺ പറക്കണുണ്ട് ഇവിടെ, DJയുടെ. അപ്പോൾ ഇതിലൊക്കെ ഒന്ന് പതുക്കെ നടന്നു നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നെല്ല് ഞാറ് നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഒരു Tamarakulam. ആ Tamarakulam കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. എന്നാലും നമുക്കൊന്നുകൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എൻ്റെ മോളെയും എൻ്റെ രണ്ട് പേരക്കുട്ടികളെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും കൊല്ലം കോട് വന്നത്. എങ്ങനെയുണ്ടാമോ കൊല്ലം കോട്? സൂപ്പറല്ലേ? നീലേ സൂപ്പറല്ലേ? ആ
ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത്
Tamarakulam. താമരക്കുളത്തിൽ
മീനുണ്ട്.
ഇതിൻ്റെ മുട്ടിട്ട് വരുന്നുള്ളൂ, താമരയൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ.
താമരന്റെ ഇതില് മീനുണ്ട്. അയ്യോ.
കൊല്ലംകോടിൻ്റെ ഗ്രാമഭംഗി കാണാൻ അന്നും ഇന്നും ഒരേ മാതിരി തന്നെയാണ്. പലകപ്പാണ്ടി വെള്ളച്ചാട്ടത്തിൽ ഇതങ്ങനെ വെള്ളം കുറേശ്ശെ ഒഴുകി വരുന്നുണ്ട്, കുറേശ്ശെ.
ഭയങ്കര കുണ്ടുള്ളതാണ്.
ബസ് ഇങ്ങോട്ട് പോരാ.
ഉമ്മൂസ അവിടെ വരെ പോയി നോക്കി വരാനാ. നോക്കാം നമുക്ക്.
ഇത് ദേവര് കിടക്കണ
അല്ല, ഈ ഇവിടെ ഈ മൂലയ്ക്ക് കൂടെ കിടക്കണ്ടല്ലോ.
അതിലെ കിടക്കാൻ പറ്റും.
അമ്മ നീ അവിടെ സെൽഫി എടുക്കതാ.
ആ മാവും തോട്ടത്തിലേക്ക് പോവാം.
തുടരുതിട്ടാ, തുടരുത്.
മാങ്ങ പൊട്ടിക്കണ്ട കേട്ടാ.
എവിടെ വാങ്ങിയുണ്ടോ?
രണ്ടെണ്ണം അവിടെ നോട്ടാ, ഒന്നും
ആ
അവിടെ
തൊടണ്ട.
ഒന്ന് തൊടണ്ട, ഒന്ന് പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചുറ്റും ഇങ്ങനെ
അവിടെ
ആ കമ്പി
കമ്പി കെട്ടിയാണത്.
അവിടെ.
ദേ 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 മുകളിലേക്ക് നോക്കതേ, കുഞ്ഞു മാങ്ങ, കണ്ണി മാങ്ങ.
തിരി ഇങ്ങോട്ട് തിരി,
തുടരുത് തുടരുത് തുടരുത്, പൊട്ടിക്കരുത് കേട്ടോ.
ഇങ്ങോട്ട് തിരിഞ്ഞേ,
ദേ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
തിരി, ശരിക്കും നിക്ക്, ശരിക്കും നിക്ക്.
മാവന്തോട്ടം കാണാൻ നല്ല ഭംഗി.
മാറിപ്പോയി.
നീലേ, നമ്മളിപ്പോൾ സീതാർകുണ്ട് വന്നിട്ട് എങ്ങനെയുണ്ട് Kollam kod കണ്ടിട്ട്?
ആ, അടിപൊളി സ്ഥലം.
ഞങ്ങളേ ഞാനും അമ്മയും കൂടിയിട്ടേ, നമ്മളെത്ര നാളെ വന്നിട്ട് 3-5 മാസമായില്ലേ? അല്ല, അത്തത്തിന് ഓണത്തിന് ഓണത്തിന് ഓണത്തിൻ്റെ അന്ന് അത്തത്തിനാണ് ഞാനും അമ്മയും കൂടി ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ട് പോയത്.
കഴിഞ്ഞ വർഷം ഓണത്തിനാ? ആ ആ
ഇപ്പം നിനക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം നിന്നെ കൊണ്ട് കൊണ്ടുവന്നത് കേട്ടോ.
നമ്മുടെ ഒരു 35-30 കൊല്ലം മുമ്പ് നമ്മുടെ ചാലക്കുടിയൊക്കെ നമ്മളാ പാടത്തൂടെ ഇങ്ങനെ പോകണ്ടായിരുന്നില്ലേ?
ആ ആ ആ
എന്താ പറയുക, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ രണ്ട് സൈഡ് രണ്ടും ഇങ്ങനെ എന്താ പറയുക, ഇതേപോലെ വയലായിട്ട് അതിന്റെ നടുക്ക് കൂടിയായിരുന്നല്ലോ വഴി.
ആ
ആ അതെ, സ്കൂളിൽ പോകുന്നു.
ആ ഒരു ഓർമ്മ വരാ ഇതിങ്ങനെയൊക്കെ കാണുമ്പോ.
ആ
അവിടെ എന്താ പറയാ, എല്ലാവരും മണ്ണിട്ട് വീടും കാര്യങ്ങളൊക്കെ വെച്ച് ആ ഒരു ഓർമ്മ.
എന്തായാലും നല്ല രസമാണ് കാണാൻ അല്ലേ? ആ ആ അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് Chinganchira യ്ക്ക് പോവാം.
ആ ശരി, ആയിക്കോട്ടെ.
പാവന്തോട്ടത്തിലൊക്കെ മാവ് അങ്ങനെ ഏകദേശമൊക്കെ പൂത്ത് ചെറിയ ചെറിയ കണ്ണിമാങ്ങിയായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം ഈ കമ്പികളിലൊക്കെ കറണ്ട് ഇറത്തുണ്ടെന്നൊക്കെ പറയണേ, കറണ്ട് കടത്തി വിട്ടിട്ടുണ്ടെന്നാണ് പറയണത്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം വരാൻ കേട്ടോ. തുടരുത്, തൊടാണ്ട് പോയോട്ടോ.
താഴെ, ആ താഴെ ഉണ്ട്. അത് താഴ്ന്നു.
അമ്മ ഇതിലേക്ക് കയറിയോ? അമ്മാമ്മയ്ക്ക് ഒന്നും പ്രശ്നമൊന്നുമില്ല.
ആ കിണറ്റിന്ന് കുറച്ച് വെള്ളം കോരി എടുത്ത് മുഖം കഴുകി കുടിച്ച്.
കണ്ടോ അങ്കക്കോഴികളുണ്ടോ? അങ്കക്കോഴികൾ ഇതാ നോക്കിക്കോട്ടോ. ഇതൊക്കെ ഇവിടെ വളർത്തണ അങ്കക്കോഴികളാണ്. ഒരു പ്രത്യേകതരം തൂവലും കേട്ടുള്ള കോഴികൾ. ആ പൂവല്ലേ വാ, ഇത് എത്ര മേടിച്ചാണ്?